ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് പോകാം. അന്നേരം സ്കൂൾ ജീവിതത്തിൽ യൂണിഫോം ഒരു വില്ലനായിരുന്നു. അന്നേരം എല്ലാ കുട്ടികൾക്കും യൂണിഫോം ഉണ്ട്. ഞങ്ങൾക്ക് 2-3 കുട്ടികൾക്ക് മാത്രം യൂണിഫോം ഇല്ല. അങ്ങനെ യൂണിഫോം വലിയൊരു പ്രശ്നമായിരുന്നു സ്കൂളിൽ. എന്നും ടീച്ചർ ചോദിക്കും, യൂണിഫോം ഇടാത്തവർ എഴുന്നേറ്റ് നിൽക്കാൻ പറയും. ഞങ്ങൾ ചാടി എഴുന്നേറ്റ് നിൽക്കും. എന്തോ അവാർഡ് മേടിക്കാൻ നിൽക്കുന്ന പോലെ ഞങ്ങൾ ചാടി എഴുന്നേറ്റ് നിൽക്കുന്നത്. അന്നേരം ടീച്ചർ ചോദിക്കും, എന്നാ യൂണിഫോം തയ്പ്പിക്കാത്തതെന്ന് ചോദിക്കും. ടീച്ചറെ, വീട്ടിൽ അമ്മയ്ക്ക് പണിയില്ലായിരുന്നു, അതുകൊണ്ട് യൂണിഫോം തയ്പ്പിച്ചില്ല. അങ്ങനെ ചോദിച്ചിട്ട് ടീച്ചർ തന്നെ പറയും, എന്നാ ഇരിക്കുക എന്ന് പറയും. അത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം, ചാടി ഇരിക്കും. അങ്ങനെ 7 വർഷവും യൂണിഫോം ഇടാതെ കളറ് ഡ്രസ്സ് ഇട്ടോണ്ടാ ഞാൻ പഠിച്ചത്. 7 കഴിഞ്ഞും പഠിച്ചു. ടീച്ചർമാരെ ഓർത്ത് കാണും, എങ്ങനെയെങ്കിലും കുട്ടികൾ പഠിച്ചു പോട്ടെ എന്നോർത്തോണ്ടായിരിക്കും ഒരുപാട് ശിക്ഷയൊന്നും തന്നിട്ടില്ല, ഒരുപാട് വഴക്കൊന്നും പറഞ്ഞിട്ടില്ല. യൂണിഫോം എന്നാ ഇടാതെ വന്നേന്ന് ചോദിക്കും. പിന്നെ 2 വഴക്ക് പറയും, ചെറിയ വഴക്ക് പറയും. അതിന് ടീച്ചർ പറഞ്ഞിരുന്നോളാൻ പറയും. അങ്ങനെ ഒരു പാവം ടീച്ചർമാരായിരുന്നു. എൻ്റെ ക്ലാസ് ടീച്ചറും അതെ, ബാക്കി എല്ലാ ടീച്ചർമാരും പാവം ടീച്ചറായിരുന്നു അന്നത്തെ കാലത്ത് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് 7 വരെ അങ്ങനെ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റി. പിന്നെ ഞങ്ങൾ ഒരു ഉഴപ്പുള്ള കുട്ടികളൊന്നും അല്ലായിരുന്നു. ടീച്ചറിന് ഞങ്ങളെ വളരെ ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ടീച്ചറിനെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. ഞങ്ങൾ ഒരു കാലത്തും ടീച്ചർമാരെ ഒരു എന്തെങ്കിലും ഒരു എതിർത്തൊരു വാക്ക് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പറയാൻ തോന്നുകയില്ല. ടീച്ചറിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നമുക്ക് അങ്ങനെ ഒന്നും പറയാൻ തോന്നുകയില്ലായിരുന്നു. ഞങ്ങൾ വളരെ അച്ചടക്കത്തോടെ വളരെ സ്നേഹത്തോടെ ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന ഒരു കുട്ടികളായിരുന്നു എല്ലാവരും. അതുകൊണ്ട് ഞങ്ങളുടെ ടീച്ചറിനൊന്നും തലവേദന എന്ന് പറയുന്ന ഉണ്ടായിട്ടില്ല. അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പൊ സന്തോഷമേ ഉള്ളൂ, സങ്കടമൊന്നുമില്ല. ടാറ്റാ.